വോട്ടർമാരുടെ മനസ്സറിഞ്ഞാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. മൽസ്യബന്ധനം, കാർഷിക മേഖലയടക്കം നിരവധി പ്രശ്നങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പ്രധാന ചർച്ച.
വോട്ടർമാരുടെ മനസ്സറിഞ്ഞാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. മൽസ്യബന്ധനം, കാർഷിക മേഖല അടക്കം നിരവധി പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പ്രധാന ചർച്ച. തീരദേശ ജനതയുടെ ജീവന് സുരക്ഷയുണ്ടാക്കുന്നതിനായിരിക്കണം മുൻഗണനയെന്ന് UDF സ്ഥാനാർത്ഥി പറയുന്നു. മുതലപ്പൊഴി അടക്കമുള്ള പ്രശ്നങ്ങൾ താൻ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് അവകാശപ്പെട്ടു.
പല ആളുകളും കടലിൽ പോയി മത്സ്യം പിടിക്കുവാൻ വേണ്ടി പോകുന്ന ആളുകൾ തിരിച്ചു വരുമോ എന്ന ആശങ്കയോട് കഴിയുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ അഞ്ചുതെങ്ങ്, പെരുമാതുറ ആ പ്രദേശങ്ങളെന്ന് പറയുന്നത്. അവിടെ അഞ്ചുതെങ്ങിൽ തന്നെ ഇപ്പോൾ മുതലപ്പൊഴി തന്നെ എടുത്താൽ ഏതാണ്ട് 69 ആളുകൾ അവിടെ മരണപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായപ്പോഴും പാർലമെൻറ്റിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുകയും അതിന് പരിഹാരം ഉണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തതനുസരിച്ച് ചില നടപടികളൊക്കെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ചില നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇവിടെ സർക്കാർ ഞങ്ങൾ ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നിറവേറ്റാൻ കഴിയാതെ പോയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പിന്നെ നിറവേറ്റുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ വാഗ്ദാനങ്ങൾ കൊടുത്ത.
മലയോരം, തീരദേശമടക്കം വിശാലമായ മേഖലകൾ അടങ്ങിയതാണ് ആറ്റിങ്ങൽ. മണ്ഡലത്തിലെ പര്യടനത്തിനിടെ ജനങ്ങളുടെ നിരവധി പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായും അത്തരം മേഖലകളിലായിരിക്കും താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും LDF സ്ഥാനാർത്ഥി വി ജോയ് പറയുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി ഞങ്ങൾ ഒന്ന് നോക്കുമ്പോൾ ഒരു റൗണ്ട് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേക ചില കേന്ദ്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നിരവധി ആവശ്യങ്ങളും പ്രശ്നങ്ങളുമാണ് അവരുടെ മുന്നിൽ ഇന്നിപ്പോൾ ഉള്ളത്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഏതാണ്ടൊരു വല്ലാത്ത അവസ്ഥയിലാണ്. കയറ്, കൈത്തറി, കശുവണ്ടി. അപ്പോൾ ആ മേഖലയുടെ പ്രവർത്തനം വളരെ നിർജീവമായിട്ട് കിടക്കുകയാണ്. പഠിച്ചിട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാസമ്പന്നരെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലി എന്നുള്ള അവരുടെ പ്രതീക്ഷ പലപ്പോഴും നടക്കാതെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ? സെൻട്രൽ ഗവൺമെൻറ്റിനെ ഉപയോഗപ്പെടുത്തി, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ ഉപയോഗപ്പെടുത്തി ഇത്തരം പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുമോ? ഇപ്പോൾ ആദിവാസി മേഖലയിലോട്ട് നമ്മൾ ചെന്നാൽ വന്യമൃഗ ശല്യം വളരെ രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ, ഒരു പുതിയ ഭേദഗതി എങ്ങാനും കൊണ്ടുവന്ന് നമുക്കെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെ ഒരു വൈഡായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്.
മൽസ്യബന്ധനം, കാർഷിക മേഖല അടക്കമുള്ള എല്ലാ മേഖലയിലും പെട്ടവർ ആറ്റിങ്ങലിലുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്താനാണ് NDA പ്രവർത്തിക്കുകയെന്ന് സ്ഥാനാർത്ഥി വി മുരളീധരൻ പറഞ്ഞു.
ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം കടലോരമുണ്ട്, കാർഷിക മേഖലയുണ്ട്, അതുപോലെ ആദിവാസികളുണ്ട്, അതുപോലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും പെടുന്ന ആളുകൾ അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ആറ്റിങ്ങലിലെ ജനങ്ങൾക്ക് അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതില് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പോരായ്മകളുണ്ട്. ആ പോരായ്മകളടക്കം പരിഹരിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അവർക്ക് അർഹമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം നടത്തണം എന്നാണ് ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ എൻ്റെ മുന്നിലുള്ള താല്പര്യം.
തീരദേശ ജനതയുടെയും കർഷകരുടെയും അടക്കം നിരവധിയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങൾ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞാണ് മൂന്ന് മുന്നണികളും പര്യടനം നടത്തുന്നത്. Election desk, Doordarshan.